കെട്ടി പൊളിച്ചു. അത് സ്വാഭാവികം, അത് അവരുടെ മണ്ണല്ലേ. അപ്പൊ നീ എന്താ ചെയ്തത്? നിന്റെ വഴി തടസ്സപ്പെടുത്തി എന്ന് പറഞ്ഞ് നീ അത് പൊളിച്ചു. അവർ വീണ്ടും അത് കെട്ടി. നീ വീണ്ടും അത് പൊളിക്കാൻ ശ്രമിച്ചപ്പോ ഒന്നും രണ്ടും പറഞ്ഞുണ്ടായ ദേഷ്യത്തിന് മണികണ്ഠൻ തമ്പി നിന്റെ മോനെ ചെറുതായിട്ടൊന്ന് തല്ലി. ഇത്രയല്ലേ സംഭവിച്ചുള്ളൂ.
സാറേ, അപ്പാപ്പന്റെ കാലം പോലെ ഞങ്ങൾ നടന്നിരുന്ന വഴിയാണ്.
ആ
ചുറ്റും വസ്തു വാങ്ങിച്ചപ്പോ നടവഴിയിട്ടേ വേലി കിട്ടുമെന്ന് പറഞ്ഞിട്ടിപ്പോ രണ്ടു വാക്കിനും കെട്ടിയടച്ച അരമുക്കാൽ കിലോമീറ്റർ ചുറ്റിവളഞ്ഞ് വേണം ചുമട്ടുവെള്ളം കയറണം ഞങ്ങൾ വീട്ടിലെത്താൻ. പിന്നെ ഇയാളെന്റെ മോനെ തല്ലിയതല്ല, ഈ ഇരിക്കുന്ന വടിയില്ലേ, അതുകൊണ്ട് അടിച്ച് പൊട്ടിച്ച് വെച്ചേക്കുവാ എന്റെ മോന്റെ ദേഹം മുഴുവൻ.
എടാ, അതാ ഞാൻ പറഞ്ഞത്, നീ ആ വസ്തു ഇവർക്ക് കൊടുക്ക്, എന്നിട്ട് കിട്ടുന്നതും വാങ്ങി എങ്ങോട്ടെങ്കിലും മാറി താമസിക്ക്.
ഇല്ല ഇല്ല സാറേ, എന്റെ അച്ഛൻ ഉറങ്ങുന്ന മണ്ണാ അത്.
പ്രശ്നം തീർന്നല്ലോ.
അത് ഞാൻ ആർക്കും കൊടുക്കൂല. ഇവിടെ നിയമമുണ്ടല്ലോ സാറേ.
എങ്കിൽ നീ നിയമം വെച്ചങ്ങ് ഉണ്ടാക്കണം.
മണികണ്ഠ,
നീ എന്തിനാടാ അവനെ തല്ലിയത്? എടാ, എന്തിനാ തല്ലിയതെന്ന്?
അത് അതച്ഛൻ അവൻ അവനവിടുന്ന് മാറത്തല്ലെന്ന് നിയമം വെച്ച് നേരിടുമെന്ന്.
അങ്ങനെ പറഞ്ഞ നീ തല്ലുവോ? പ്രായം നോക്കണ്ടേ മണികണ്ഠ, പോത്ത് പോലെ വളർന്നില്ലടാ. മധുവേ, ഇങ്ങ് വാ. മണികണ്ഠ, എടാ മൂത്തവരെ തല്ലരുത്, മൂത്തവർക്ക് തല്ല.